മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ എത്രയോ നൂറുകണക്കിലുള്ള ആരിഫീങ്ങൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കി തന്ന സുന്നത്ത് ജമാഅത്ത്. ആ സുന്നത്ത് ജമാഅത്തിനെ പലരും അലങ്കോലപ്പെടുത്തുമ്പോ, അതിൻ്റെ മുഖത്ത് കരിവാരി തേക്കുമ്പോ നമ്മളുടെ ഈമാൻ ഉണരുന്നുണ്ടോ? ഉണരണം സഹോദരന്മാരെ, ആ ഈമാൻ ഉണരണം. നമ്മൾക്ക് ഏറ്റവും വലിയത് നമ്മളുടെ ഈമാനാണ്, ഏറ്റവും വലിയത് നമ്മളുടെ ആദർശമാണ്. ആ ആദർശത്തിനെ ദുനിയാവിന് വേണ്ടി നമ്മൾ വിൽക്കരുത്. വഹാബികളും ജമാഅത്തുകാരും ഇപ്പോൾ പിടുത്തം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ആശയത്തിൽ നിന്ന് പലരെയും അവർ പിഴുതു കൊണ്ടുപോകും. അവരുടെ നുണപ്രചരണം കൊണ്ടും അവരുടേതായ തെറ്റായ പ്രസംഗങ്ങളെ കൊണ്ടും അവർ നമ്മളുടെ അണികളിലുള്ള മഹാന്മാരെയൊക്കെ പിടികൂടി തെറ്റിദ്ധരിപ്പിക്കുന്നതായ ഒരവസ്ഥാ വിശേഷമാണുള്ളത്. അതുകൊണ്ട് നമ്മൾ കരുതലോടുകൂടെ നിൽക്കണം. നമ്മൾക്ക് ഏറ്റവും വലുത് ദീനാണ്. ദീന് കഴിഞ്ഞിട്ടേ നമ്മൾക്ക് ഭൗതികമുള്ളൂ. നമ്മളുടെ കച്ചവടവും നമ്മളുടെ സമ്പത്തും നമ്മളുടെ ഭൗതികതയും നമ്മളുടെ രാഷ്ട്രീയവും ഒക്കെ നമ്മൾക്ക് അതിൻ്റെ ശേഷമുള്ള സ്ഥലങ്ങളിലാണ്. മഹാന്മാരായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ മുതൽ ഇന്നുള്ള സയ്യിദുൽ ഉലമ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ വരെ നേതൃത്വം ചെയ്യുന്നതാ നൽകുന്നതായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ ആദർശത്തിന്റെ പ്രസ്ഥാനമാണ്. ആ ആദർശം കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മളുടെ മുതിർന്നവരും കാരണവന്മാരും പണ്ഡിതന്മാരും സാധാരണക്കാരും വിദ്യാർത്ഥികളും ആർക്കെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ വിശ്വസിക്കുന്നുണ്ടോ അവരൊക്കെ നമ്മളുടെ ആദർശത്തെ നിലനിർത്തണം. ആദർശത്തിന് വേണ്ടി ജീവിച്ചവരാണവർ. അഷ്റഫുൽ ഖൽഖു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ അണിനിരന്നവരൊക്കെ പ്രായമുള്ളവർ മാത്രമായിരുന്നില്ല, ചെറിയ ചെറുപ്പക്കാർ ധാരാളം ഉണ്ടായിരുന്നു. ചെറുപ്പക്കാർ അവരുടെ രക്തവും മജ്ജയും അവരുടെ വിയർപ്പും ചിന്തിയും കൊണ്ടാണ് ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം ഇവിടെ നിലനിർത്തിയത്. അതിനു വേണ്ടിയാണ് അവർ ത്യാഗം ചെയ്തത്. അതിനു വേണ്ടിയാണ് പ്രവാചക ശ്രേഷ്ഠൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ജിഹാദ് ചെയ്യാൻ, ദീനുൽ ഇസ്ലാമിന്റെ എതിരാളികൾക്കെതിരെ നെഞ്ചു നിവർത്തി അതിനെതിരെ വരുന്ന ആയുധങ്ങളെ സ്വീകരിക്കാൻ സന്നദ്ധരായും കൊണ്ട് ചെറുപ്പക്കാർ റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ടായിരുന്നു. ചുരുക്കി പറയട്ടെ, ഒരവസരത്ത് ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ എസ് കെ എസ് എസ് എഫിനും എസ് വൈ എസിനും അതേപോലെ സമസ്തന്റെ പോഷക സംഘടനകളായിട്ട് പ്രവർത്തിക്കുന്ന നമ്മളെ ചെറുപ്പക്കാരെ വിദ്യാർത്ഥികൾ, അതേപോലെ അതിനു വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്യുന്ന നമ്മുടെ നാട്ടുകാർ, നമ്മുടെ കാരണവന്മാർ, മുതിർന്നവർ, അവരൊക്കെ ദീനുൽ ഇസ്ലാമിന്റെ ശക്തമായ ഭാഗങ്ങളാണ്. അവരിൽ മുമ്പേ ഉണ്ടായിരുന്ന ഈമാൻ, ശക്തമായ സുന്നത്ത് ജമാഅത്തിലുള്ളതായ അർപ്പണ ബോധത്തോടെയുള്ള ഈമാൻ, അതിനൊരിക്കലും നമുക്ക് തകരാറ് പറ്റാൻ പറ്റൂല. നമ്മൾ ഭൗതികമായ എന്തെങ്കിലും സംഘട്ടനം കൊണ്ടോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം കൊണ്ടോ ബഹുമാനപ്പെട്ട നമ്മുടെ ആദർശത്തെ അതൊരിക്കലും ബാധിക്കാൻ പറ്റില്ല. ആദർശമാണ് നമുക്ക് വലുത്, ആദർശത്തെക്കാൾ മറ്റൊന്നില്ല. അള്ളാഹു തആല അതിനാണ് ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതായ ചെറുപ്പക്കാര് ആദർശത്തിന് വേണ്ടി ജീവിച്ചവരാണ്. നമ്മൾ നമ്മുടെ ഈ യുവാക്കളെ കാണുമ്പോൾ നമ്മുടെ ഈ യുവാക്കളെ കാണുമ്പോൾ നമ്മൾക്ക് നാം അറിയാതെ നമ്മെ ആദരിച്ചു പോകും, അവരെ ബഹുമാനിച്ചു പോകും. കാരണം നമ്മുടെ ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ താളുകൾ മറച്ചു നോക്കിയാൽ ആ ചെറുപ്പക്കാരനുഭവിച്ച ത്യാഗങ്ങൾ, അവർ ചിന്തിയ രക്തങ്ങൾ, അവർ ദീനിന് വേണ്ടി സഹിച്ചതായ ത്യാഗങ്ങൾ, അത് വളരെ വ്യക്തമായി സ്വർണ്ണ ലിപികളിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് വലിയ പ്രായമുള്ളവരെക്കാളും വളരെ ബഹുമാനം യുവാക്കളോട് തോന്നും, അതേപോലെ ഈ വിദ്യാർത്ഥികളോട് തോന്നും. കാരണം അവർ കാലാകാലങ്ങളായി യുഗ യുഗാന്തരങ്ങളായി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രചാരകരും അതിന്റെ പ്രവർത്തകരുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സംഭവം പറയാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് യുദ്ധത്തിൽ ഉഹദ് യുദ്ധത്തിൽ പട്ടാളക്കാരെ റിക്രൂട്ട്മെന്റ് ചെയ്തു. അങ്ങനെ ആ കൂട്ടത്തിൽ ജാബിർ, ചുരുങ്ങി പറയുകയാണ്, സമയമില്ലല്ലോ, ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ പേരുണ്ടായിരുന്നു. ജാബിർ ചെറുപ്പമാണ്, പ്രായപൂർത്തിയായിട്ടേ ഉള്ളൂ. ആ ജാബിറിന്റെ പിതാവ് വന്നു, അബ്ദുള്ള. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, എൻ്റെ മകൻ ജാബിറിന്റെ പേര് വെട്ടണം നബിയെ, കാരണം എനിക്കൊരു ആൺ തുണയായി ഒരൊറ്റ മകനേ ഉള്ളൂ, ബാക്കി എട്ടും പെണ്ണുങ്ങൾ പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ്, അവൻ്റെ പെങ്ങന്മാരാണ്. അതുകൊണ്ട് എൻ്റെ മകൻ്റെ പേര് ആ ഉഹദ് യുദ്ധത്തിൻ്റെ പട്ടാളക്കാരുടെ പേരിൽ നിന്ന് വെട്ടണം. ഞാനിതാ ഒരർദ്ധവയസ്കനാണെങ്കിലും അബ്ദുള്ള പറയാണ് റളിയല്ലാഹു അൻഹു, ഞാൻ പ്രായം കൂടിയ ആളാണെങ്കിലും എനിക്ക് യുദ്ധപാഠവത്ത് പാടവമുണ്ട്, എനിക്കെല്ലാം അറിയാം, അതുകൊണ്ട് എൻ്റെ പേര് ചേർത്തേണ്ട മകൻ്റെ പേര് വെട്ടണമെന്ന് പറഞ്ഞു. റസൂൽ അങ്ങനെ ചെയ്തു. മകൻ്റെ പേര് വെട്ടുകയും അങ്ങനെ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് എഴുതുകയും ചെയ്തു. ചുരുക്കി പറയാൻ, അന്നുണ്ടായിരുന്ന യുവാക്കൾക്ക്, അന്നുണ്ടായിരുന്ന പ്രായമുള്ളവർക്ക് ദീനുൽ ഇസ്ലാമിനോട്, ആദർശത്തോട് എത്രമാത്രം ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആ ഉഹദ് യുദ്ധത്തിൽ ഉഹദ് യുദ്ധം അവസാനം നമ്മൾക്ക് അനുകൂലമല്ലായിരുന്നല്ലോ. അങ്ങനെ ആ അവസാനം റസൂലുള്ളാഹിന്റെ നേരെ ആ ഒളിയമ്പുകളും അതേപോലെ തന്നെ കുന്തങ്ങളുമൊക്കെ നാനാ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ ഈ അബ്ദുള്ള നെഞ്ച് നിവർത്തിക്കും കൊണ്ട് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നു. അങ്ങനെ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഷഹീദായി. ചുരുക്കി പറയാണ്. അങ്ങനെ അത് യുദ്ധം കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് പിന്മാറിയില്ല. റസൂൽ പറഞ്ഞു, നമ്മളതിന് വിശ്രമിക്കാൻ ഇനി സമയമില്ല, ഇതിന് നമ്മൾ പകരം ചെയ്യണം, ഇതിന് നമ്മൾക്ക് ഈമാൻ കുറഞ്ഞിട്ടില്ല, വർദ്ധിക്കുകയാണ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അതുകൊണ്ട് ഒരു യുദ്ധത്തിനു കൂടി നബി ആഹ്വാനം ചെയ്തു. ആ യുദ്ധത്തെ ഇതാണ് ഗസ്വത്തുൽ ഹംറ എന്ന് പറയുന്ന യുദ്ധം. ഗസ്വത്തുൽ ഹംറ ഉഹദ് യുദ്ധം കഴിഞ്ഞപ്പോൾ തന്നെ സംഘടിപ്പിക്കപ്പെട്ട മറ്റൊരു യുദ്ധം, അവർക്ക് കണക്ക് തീർത്ത് മറുപടി കൊടുക്കാൻ വേണ്ടി സംഘടിപ്പിച്ചതാണ് ഗസ്വത്തുൽ ഹംറ. അങ്ങനെ നബി പറഞ്ഞു, ഈ ഉഹദ് യുദ്ധത്തിൽ നമ്മൾ സംബന്ധിച്ചിട്ട് നമ്മളുടെ ഈമാനിന് ക്ഷതം പറ്റിയിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്തവർ മാത്രമേ ഈ ഗസ്വത്തുൽ ഹംറയിലും പങ്കെടുക്കാൻ പാടുള്ളൂ എന്നൊരു തീരുമാനം പ്രഖ്യാപിച്ചു. അപ്പോഴതാ വരുന്നത് ജാബിർ.
നേരത്തെ ബദർ യുദ്ധത്തിന്റെ പട്ടികയിൽ നിന്ന് വെട്ടിക്കളഞ്ഞ ജാബിർ വന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, ബദർ യുദ്ധത്തിൽ എൻ്റെ വാപ്പ എൻ്റെ പേര് വെട്ടിച്ചു, ഇപ്പോൾ തങ്ങൾ എൻ്റെ പേര് വെട്ടുകയാണോ? തങ്ങൾ നിശ്ചലനായി പോയി. തങ്ങൾ പ്രഖ്യാപിച്ചല്ലോ, ആ ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്തവർ മാത്രമേ ഈ ഗസ്വത്തുൽ ഹംറായിൽ വേണ്ടൂ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഉണ്ടാവൂലല്ലോ, എന്റെ പേര് നേരത്തെ ഉഹദ് യുദ്ധത്തിൽ നിന്ന് വെട്ടിയിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കുട്ടിയുടെ ഈമാനിന്റെ ആദർശത്തിന്റെ ശക്തി കണ്ടിട്ട് റസൂൽ പറഞ്ഞു, എന്നാൽ എൻ്റെ ഈ പ്രഖ്യാപനത്തിൽ നിന്ന് ജാബിറിനെ മാത്രം ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു, ജാബിറിനെയും ഈ ഗസ്വത്തുൽ ഹംറായിൽ ചേർത്തിരിക്കുന്നു എന്ന് നിങ്ങൾ നോക്കൂ. എന്തിനു വേണ്ടിയാണ് ആ ചെറുപ്പക്കാരൻ, ആ കുട്ടി ആ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിനോട് പറഞ്ഞത്? ആ ആദർശത്തെ നിലനിർത്താൻ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി അങ്ങേയറ്റം പടപൊരുതി വീരമൃത്യു വരിക്കാനാണ് ബഹുമാനപ്പെട്ട ആ ചെറുപ്പക്കാർ. ആ ചെറുപ്പക്കാരും അതേപോലെ അവരെ മുതിർന്നവരും വളരെയധികം സംരക്ഷിച്ച് എല്ലാവിധ പരീക്ഷണങ്ങളെയും നേരിട്ട് ആരുടെ മുമ്പിലും തലകുനിക്കാത്ത ഒരു ആദർശമാണ് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശം. ആദർശം ഒരു അമാനത്താണ്. അള്ളാഹു തആല നമ്മളെ ഏൽപ്പിച്ചതാണ്, നമ്മുടെ ഉമ്മത്തിനെ ഏൽപ്പിച്ചതാണ്. ഉമ്മത്തിനെ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിച്ചു. നമ്മൾ സമസ്തനെ മനസ്സിലാക്കണം, സമസ്ത ആരാണെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ചു. ആദരവായ റസൂലുള്ള ആ ഇസ്ലാമിക സംസ്കാരം, അതിൻ്റെ ആദർശം തൻ്റെ സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആ സ്വഹാബാക്കൾ താബീങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. താബികൾ താബി താബീങ്ങൾ അങ്ങനെ യുഗ യുഗങ്ങളായി യുഗാന്തരങ്ങളായി അന്നു മുതലേ നമ്മളെ മലബാറിലും കേരളത്തിലും മുസ്ലിങ്ങൾ വർദ്ധിച്ചു വന്നു. ചുരുക്കി പറയാണ്, ദീർഘിച്ച് പറയുന്നില്ല. അവസാനം കുത്തുബീങ്ങൾ വന്നു, ബഹുമാനപ്പെട്ട ഹൂസീങ്ങൾ വന്നു, മഹ്ദൂമീങ്ങൾ വന്നു. നമ്മുടെ കേരളത്തിൽ വലിയ പണ്ഡിത ശ്രേഷ്ഠന്മാർ, അവരൊക്കെ ആദർശത്തെ മുറുകെ പിടിച്ചു. അവസാനം ബഹുമാനപ്പെട്ട ആ മഹ്ദൂമികൾ പണ്ഡിതന്മാർ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളെ ഏൽപ്പിച്ചു. മുല്ലക്കോയ തങ്ങൾ അത് വളരെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. മുല്ലക്കോയ തങ്ങൾ പണ്ഡിതന്മാരെ വിളിച്ചുകൂട്ടി. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്, ആദരവായ റസൂലും സഹാബത്തും താബികളും താബി താബികളും ഇവിടെ നടപ്പിലാക്കിയ ആദർശം എന്താണോ ആ ആദർശത്തിന് വിള്ളലേൽപ്പിക്കാൻ, ആ ആദർശത്തിന് തകരാറുണ്ടാക്കാൻ വഹാബികളും ജമാഅത്തുകാരും അങ്ങനെയുള്ള നവീനവാദികൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തെ നമുക്കവരെ അടിയറ പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ അധ്യക്ഷനായി കൊണ്ട് സമസ്ത രൂപീകൃതമായത്.